നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ സാമൂഹ്യ തിന്മ എന്ന് പറയുന്നത് ജാതി തന്നെയാണ് ഇന്നും. മീനാക്ഷിയുടെ പ്രശ്നം എന്താണ്? ഇതേതോ പണ്ട് നടന്നൊരു കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, മീനാക്ഷി പറയുന്നത് പണ്ട് നടന്നൊരു കാര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അത് തെറ്റായിരുന്നു എന്ന രീതിയിൽ പഠിപ്പിക്കുന്നില്ല. കാസ്റ്റ് പിരമിഡ് പഠിപ്പിക്കുന്നു. ആ പിരമിഡിൽ ഏറ്റവും താഴെയുള്ള ആളുകൾ അൺടച്ചബിൾ എന്ന് രേഖപ്പെടുത്തുന്നു. അപ്പോൾ അവർ അൺടച്ചബിൾ ആക്കിയതാരാണെന്ന് പഠിപ്പിക്കണം, അത് തെറ്റാണെന്ന് പഠിപ്പിക്കണം എന്നാണ് മീനാക്ഷിയുടെ വാദം. അപ്പോൾ ഇത് ചിന്തിക്കാൻ കാരണം എന്താണ്? അത് ഒരു കുട്ടി വളർന്നു വന്ന് അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഇത് ഇങ്ങനെയല്ലല്ലോ എന്ന് അവരുടെ തോട്ട് പ്രോസസ്സിൽ വരികയാണ്, അവരതിനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്ന് ജാതിയെ ആദ്യമായിട്ട് മീനാക്ഷിയല്ല ചോദ്യം ചെയ്യുന്നത്. മീനാക്ഷി ചോദ്യം ചെയ്തതിന് മുമ്പ് ഒരുപാട് ആളുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിയമനിർമ്മാണം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഒരു സാമൂഹിക യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ ജാതി ഇവിടെ നിൽക്കുകയാണ്. ഇത് ജെൻസി കുട്ടികൾ രാഷ്ട്രീയം ചിന്തിക്കുന്നുണ്ടോ ചിന്തിക്കുന്നുള്ളതല്ല, കുട്ടികൾ രാഷ്ട്രീയം ചിന്തിക്കും. അവർക്ക് തെറ്റാണെന്ന് തോന്നുന്നു, അവരതിനെപ്പറ്റി പഠിക്കും, അവരതിനെ ചോദ്യം ചെയ്യും. അങ്ങനെ തലമുറ വരും എന്നാണ്. ഇപ്പോൾ ജാതിയാണെങ്കിലും ഓരോ തലമുറയിലും ജാതിക്കെതിരെ സംസാരിക്കുന്ന മനുഷ്യരുണ്ടാവും. എല്ലാ across all caste all class ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കുക തന്നെ ചെയ്യും. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഇനി ഇവർ പഠിക്കുന്ന പുസ്തകങ്ങൾ ഏതാണെന്നുള്ളതാണ്. ഇപ്പോൾ ഇത് വളരെ എന്താണ് ന്യൂട്രലായിട്ടുള്ള ഒരു കാസ്റ്റ് പിരമിഡ് കണ്ടിട്ട് ഇതിൽ അനീതിയാണ് മീനാക്ഷിക്ക് തോന്നുന്നത്. ഇനി നാളെ ജാതിയെ ഐഡിയോളജൈസ് ചെയ്യുന്ന, സൈദ്ധാന്തികവൽക്കരിക്കുന്ന, അതിനെ ന്യായീകരിക്കുന്ന പാഠപുസ്തകങ്ങൾ ചിലപ്പോൾ പഠിക്കേണ്ടി വരും. അത് ഈ കുട്ടികളുടെ തോട്ട് പ്രോസസ്സിനെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതർവൈസ് എല്ലാ ഘട്ടത്തിലും പുതുതലമുറ വിദ്യാർത്ഥികൾ അത് ചോദ്യം ചെയ്യും, അവർ ചിന്തിക്കും, അതിനെ ചോദ്യം ചെയ്യും. അങ്ങനെയാണല്ലോ ലോകം മുന്നോട്ട് പോകുന്നത്. എല്ലാ ഘട്ടത്തിലും ആ മീനാക്ഷിയുടെ പ്രായമുള്ള കുട്ടികൾ നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് റബലായിട്ട് ചിന്തിക്കുന്നവർ തന്നെയാണ്. ആദ്യം അവർ ദൈവമുണ്ടോ എന്നൊക്കെ ആലോചിക്കും, നിരീശ്വരവാദം പറയും. അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ പല ലെയറിലൂടെയാണ് ഈ കൗമാരക്കാർ കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗം മാത്രമാണ്. മീനാക്ഷി ഒരു എക്സെപ്ഷണൽ കേസാണെന്നോ, മീനാക്ഷി ഒരു ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് ആണെന്നോ, അല്ലെങ്കിൽ വേറെ ഒരു നടിമാർക്കോ വേറൊരു വിദ്യാർത്ഥികൾക്കോ ആ പ്രായത്തിലില്ലാത്ത ചിന്ത അവർക്കുണ്ടായെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാഭാവികമാണ്, അത്തരം ചിന്ത ഉള്ളവരും ഇല്ലാത്തവരുമുണ്ട്. ആ പ്രായത്തിൽ എല്ലാവരും ചിന്തിക്കും, അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കും. എൻ്റെ പ്രശ്നം ഈ വിദ്യാർത്ഥികളെ, ഇപ്പോൾ ഡിഗ്രി വിദ്യാർത്ഥിയാണ് മീനാക്ഷിയെങ്കിൽ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന ചരിത്രത്തെ അങ്ങനെ ചിന്തിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു പോയിന്റുമില്ലാതെ കുട്ടികളെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്ന, ബ്രെയിൻ വാഷ് ചെയ്യുന്ന കണ്ടന്റുകൾ വരാനുള്ള കാലമാണ്. അപ്പോൾ ആ ചോദ്യം കൂടി ഇല്ലാതാവുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് എനിക്ക് ഭയം.